നിങ്ങൾ ഭയപ്പെടുന്ന പ്രതിസന്ധികൾക്ക്, നിങ്ങളെ ഭീതിപ്പെടുത്തുന്ന പ്രതികൂലങ്ങൾക്ക് ദൈവം ഒരു അതിര് നിശ്ചയിച്ചിരിക്കുന്നു. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാ സംസാരിക്കുന്ന ദൂത് അങ്ങനെയാണ്. നിങ്ങളെ ഭീതിപ്പെടുത്തുന്ന, പേടിപ്പിക്കുന്ന, ജലപ്രളയമുണ്ടാക്കി ഭയപ്പെടുത്തുന്ന, തിരമാല സമാനമായ പ്രതികൂലങ്ങൾ കയറ്റി പേടിപ്പിക്കുന്ന തിരമാലകൾക്ക് ദൈവം ഒരു അതിര് നിശ്ചയിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന സകല ശോധനകൾക്കും ദൈവം ഒരു അതിര് വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ വചനം നിങ്ങളൊന്ന് കേൾക്കണം. അത് സങ്കീർത്തനം 104-ാം സങ്കീർത്തനത്തിന്റെ 8-9 വാക്യങ്ങളാണ്. മലകൾ പൊങ്ങി, താഴ്വരകൾ താണു, നീ അവയ്ക്ക് നിശ്ചയിച്ച സ്ഥലത്തേക്ക് വാങ്ങിപ്പോയി. ഭൂമിയെ മൂടുവാൻ മടങ്ങി വരാതിരിക്കേണ്ടതിന് നീ അവയ്ക്ക് കടന്നുകൂടാത്ത ഒരു അതിരിട്ടു. ഓ ഹല്ലേലൂയ. മലകൾ പൊങ്ങി, താഴ്വരകൾ താണു, നീ അവയ്ക്ക് നിശ്ചയിച്ച സ്ഥലത്തേക്ക്. ചില പ്രതിസന്ധികൾ ഒരിക്കലും മാറുകയില്ല, നിങ്ങളെ കൊണ്ടേ പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ ചില ശക്തികളെ അവയ്ക്ക് ദൈവം നിശ്ചയിച്ച സ്ഥലത്തേക്ക് ദൈവം നീക്കാൻ പോവുക. ആമേൻ. ദൈവം അതിനെ നീക്കും. നിങ്ങളെ മുന്നിൽ ദൈവം എടുത്ത് കളയും. എന്നിട്ടോ അടുത്തത്, ഇനി ഭൂമിയെ മൂടുവാൻ മടങ്ങി വരാതിരിക്കേണ്ടതിന് നീ അവയ്ക്ക് കടന്നുകൂടാത്ത ഒരു അതിരിട്ടു. ഹല്ലേലൂയ. ഇനി നിങ്ങളെ കീഴടക്കാതിരിക്കത്തക്കവണ്ണം, അതിന് മടങ്ങി വരുവാൻ കഴിയാതെ ഇരിക്കത്തക്കവണ്ണം ദൈവം ഒരു അതിരിട്ടു. ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾ ഏതൊക്കെ പ്രതിസന്ധി കൂടെ കടന്നു പോവുകയാണെങ്കിലും ദൈവം അതിനൊരു അതിര് വെച്ചിട്ടുണ്ട് കേട്ടോ. ഹല്ലേലൂയ. ഒരതിര് വെച്ചിട്ടുണ്ട്. ഒത്തിരി പേര് വേദനിക്കുകയാണ്. കർത്താവേ, ഞാൻ കേൾക്കുന്നുണ്ട്, വാക്കുകളും വചനങ്ങളും വാഗ്ദത്തങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷേ ഇതിനൊരു അതിരില്ലേ? ചിലർ പറയുന്നത്, എന്റെ ക്ഷമയുടെ നെല്ലിപ്പലക ഞാൻ കണ്ടു കഴിഞ്ഞു, ഇതിനടിയിലോട്ട് ഇനി വഴിയില്ല, എനിക്ക് പറ്റുകയില്ല, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. പക്ഷെ കർത്താവ് പറയുന്നു, ദൈവം പ്രതിസന്ധികൾക്ക് ഒരു അതിരിടാൻ പോവുകയാ. നീ ഹല്ലേലൂയ. ദൈവം പറയുന്ന ദൂത് ഏറ്റെടുത്തു, അതിരിടും. യിരെമ്യാ പ്രവചനം 5-ാം അധ്യായം 22-ാം വാക്യം കേട്ടോണം. നിങ്ങൾ എന്നെ ഭയപ്പെടുകയില്ലയോ? എന്റെ സന്നിധിയിൽ വിറയ്ക്കുകയില്ലയോ? അടുത്തത് എന്ന് യഹോവയുടെ അരുളപ്പാട്, ഞാൻ കടലിന് കവിഞ്ഞുകൂടാതെ വണ്ണം നിത്യപ്രമാണമായി മണൽ അതിരാക്കി വെച്ചിരിക്കുന്നു. തിരകൾ അലച്ചാലും സാധിക്കുകയില്ല, എത്ര തന്നെ ഇരച്ചാലും അതിര് കടക്കുകയില്ല. ചില വിഷയത്തിലൊക്കെ ദൈവം അതിര് കൽപ്പിച്ചു, ഇനി ആ പ്രശ്നം ഉണ്ടാകുകയില്ല, ഇനി അവർ വരികയില്ല, ഇനി ആ വഴക്ക് നടക്കുക ഉണ്ടാകാൻ പോകുന്നില്ല, കേസില്ല എന്നൊക്കെ പറയുമ്പോഴും നമ്മുടെ മുമ്പിൽ കാണുക ഇങ്ങനെ തിരമാല വരുന്നത്.
തടസ്സം വല്ലതും ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് പഞ്ചസാര മണൽ പോലെ ദൈവം ഇട്ടിട്ടേ ഉള്ളതിനിടയ്ക്ക്. പക്ഷെ ദൈവം പറയുന്നു, അത് മതി, ഞാൻ കൽപ്പിച്ചതാ ആ മണലെങ്കിൽ അതിനപ്പുറത്തേക്ക് വരത്തില്ല, ഞാൻ അതിര് കൽപ്പിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ അതിര് കടക്കാൻ ഒരു തിരമാലയ്ക്കും കഴിയില്ലെന്നേ വിശ്വസിക്കേ. ദൈവം വെച്ച അതിര് കടക്കാൻ എത്ര പേര് ആർത്തര ഇരമ്പി പ്രതിസന്ധിയുമായിട്ട് പ്രശ്നമായിട്ട് എഴുന്നേറ്റ് വന്നോട്ടെ. ചില പറയത്തിൽ ഇന്ന് ഇറങ്ങിക്കോണേ വീട്ടിൽ നിന്ന്. ചിലർ പറയും ഈ ഒരു മാസം കൂടെ ഉള്ളൂ വാടക കൊടുക്കാൻ കൊടുക്കാത്ത ആളുകൾ, അല്ലെങ്കിൽ ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ല, അല്ലെ ബാങ്ക് പറയുന്നത് ജപ്തി ചെയ്യാൻ പോവുകയാണ്, അല്ലെ ഫീസ് അടയ്ക്കാൻ നിവൃത്തിയില്ല, ഇപ്പോൾ ഇത് തീരാൻ പോകും, ഇനി ഈ ഒറ്റ ഒരു നിമിഷം ഞാൻ സമ്മതിക്കുകയെന്നൊക്കെ പറയുമ്പോഴും വിശ്വസിച്ചു, ദൈവം ചില അതിരുകളെ നിന്റെ അടുക്കലേക്ക് അടുക്കാതെ വണ്ണം, ആ ഭീതിപ്പെടുത്തുന്ന ചീറ്റുന്ന വാക്കുകൾ നിന്റെ അടുക്കലേക്ക് അടുക്കാതെ വണ്ണം ദൈവം ചില അതിർത്തികളെ നിശ്ചയിച്ച് നിനക്ക് വേണ്ടി ചില വഴികളെ ദൈവം തുറക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ, ആമേൻ. ആ ഒന്ന് രണ്ട് വചനം കൂടെ, ഈ വചനങ്ങൾ നമ്മൾ പറയുമ്പം ആ വചനം നമ്മൾ ഏറ്റെടുത്ത് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ വചനത്തിന് ശക്തി വ്യാപരിക്കുന്നേ. ഇനി ദൈവം മാറ്റി നിർത്തുന്ന കണ്ടോണം. 33-ാം സങ്കീർത്തനം 7-ാം വാക്യം, അവൻ സമുദ്രത്തിലെ വെള്ളത്തെ കൂമ്പാരമായി കൂട്ടുന്നു, അവൻ ആഴികളെ ഭണ്ഡാരഗൃഹങ്ങളെ സംഗ്രഹിക്കുന്നു. ദൈവത്തിനറിയാം എങ്ങോട്ട് മാറ്റണം. നിന്നെ കഴിഞ്ഞ കാലങ്ങൾ ഭീതിപ്പെടുത്തിയ ആ തിരമാലയും ആ വെള്ളത്തെയും ആ ഓളങ്ങളെയും ആ വെള്ളപ്പൊക്കത്തെയും ഒക്കെ എങ്ങോട്ട് മാറ്റണമെന്ന് ദൈവത്തിനറിയാം. ഹല്ലേലൂയ. ദൈവത്തിനറിയാം. അടങ്ങ്, ശാന്തമാക് എന്ന് കടലിനോട് പറഞ്ഞ് അതിനെ അമർച്ച ചെയ്യാൻ ദൈവത്തിനറിയാം. ആ ദൈവപുത്രനാണ് നിന്റെ പടകിലുള്ളത്. അവൻ മാറ്റും, അവൻ സമാധാനത്തിലാക്കും. സ്വച്ഛതയുള്ള വെള്ളത്തിനരികത്തേക്ക് ദൈവം കൊണ്ടുപോകും. ഹല്ലേലൂയ. ഇയ്യോബിന്റെ പുസ്തകം 26-ാം അധ്യായം 10-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ വെളിച്ചത്തിന്റെയും ഇരുട്ടിന്റെയും അറ്റത്തോളം വെള്ളത്തിന്മേൽ ഒരു അതിർ വരച്ചിരിക്കുന്നു. ദൈവം ചില അതിരുകൾ വരച്ചു കഴിഞ്ഞിരിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകത്തില് ഇങ്ങനെ സ്മിർന സഭയോട് ഒരു ദൂത് പറയുന്നുണ്ട് കേട്ടോ. സ്മിർന സഭയോട് നീ സഹിപ്പാനുള്ളത്, വെളിപ്പാട് 2:10, നീ സഹിപ്പാനുള്ളത് പേടിക്കണ്ട. നിങ്ങൾ ചിലരെ പരീക്ഷിക്കേണ്ടതിന് പിശാച് നിങ്ങൾ ചിലരെ തടവിലാക്കാൻ പോകുന്നു. എന്നാൽ മരണപര്യന്തം നിങ്ങൾ വിശ്വസ്തരായിരിക്കുക, എന്നാൽ ജീവകിരീടം ദൈവം നിങ്ങൾക്ക് തരും. 10 ദിവസം നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകുമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഒരു അതിര് വെച്ചിട്ടുണ്ട്, തകർക്കാൻ പറ്റുകയില്ല. മരണപര്യന്തം വിശ്വസ്തരായിരിക്കുക, ജീവകിരീടം നിനക്ക് തരും. 1 കൊരിന്ത്യർ ലേഖനം 10-ാം അധ്യായം 13-ാമത്തെ വാക്യം കൂടെ ഞാൻ വായിച്ച് പ്രാർത്ഥിക്കാം. എന്താണെന്നറിയാമോ? നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ പരീക്ഷകളും ദൈവം അതിന് ഒരു പോക്കുവഴി നീക്കുപോക്കും വെച്ചിട്ടുണ്ട്. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ.
നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടി അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. പരീക്ഷയോടുകൂടി പോക്കുവഴി ഉണ്ടാക്കും. ആര്? നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തൻ. ഒന്ന് പറഞ്ഞേ, എനിക്ക് ദൈവം ഒരു പോക്കുവഴി വെച്ചിട്ടുണ്ട്. എനിക്ക് പുറത്ത് കടക്കുവാൻ ദൈവം ഒരു വഴി വെച്ചിട്ടുണ്ട്. മനുഷ്യൻ കണ്ടതോ മനുഷ്യൻ ഒരുക്കിയതോ നമ്മൾ കണ്ടതോ ആയിരിക്കുകയില്ല. ദൈവമായിട്ട് ചില വഴികൾ വെച്ചിട്ടുണ്ട്. രാമൻ പറഞ്ഞു, ഉറപ്പാ, ദൈവസന്നിധി കാത്തിരുന്ന് പ്രാർത്ഥിച്ചു, ദൈവമായിട്ട് ചില വഴികൾ കൊണ്ടുവരും. അത് മനുഷ്യൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരിക്കും, നമ്മൾ ഒരിക്കലും കാണാത്തതായിരിക്കും. കാരണം നമ്മുടെ ആശ്രയം ദൈവത്തിൽ വെക്കണം എന്ന് തന്നെ ദൈവം ആഗ്രഹിക്കുന്നു. 118-ാം സങ്കീർത്തനം 8-ാം വാക്യം നമുക്ക് കാണാതെ അറിയാം. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഒരു മനുഷ്യനിലും ആശ്രയിക്കേണ്ട, അവൻ വലിയവനോ ചെറിയവനോ. അടുത്തത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കാൻ നല്ലത്. ഹല്ലേലൂയ. ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം തക്ക സമയത്ത് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. അവൻ അതിര് നിശ്ചയിച്ചിട്ടുണ്ട്. നാശങ്ങൾക്കും ശാപങ്ങൾക്കും പ്രതികൂലങ്ങൾക്കും ദൈവം ഒരു അതിര് നിശ്ചയിക്കുകയാണ്. ദൈവം നിശ്ചയിച്ച അതിര് തള്ളിക്കടക്കുവാൻ ഒരു തിരമാലയും ദൈവം സമ്മതിക്കുകയില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ചില അതിരുകൾ, ചില പ്രതിസന്ധികൾക്ക് ഞങ്ങളെ തൊടാതിരിക്കുവാൻ ചില അതിരുകൾ കൽപ്പിച്ചിരിക്കുന്നു. തിരകൾ എത്ര അലച്ചാലും അത് ശക്തിയോടെ എതിർത്തു വന്നാലും കർത്താവെ, നീ അതിര് നിശ്ചയിച്ച് നിർത്തിയിരിക്കുന്നെങ്കിൽ, അതിനെ മാറ്റേണ്ട സ്ഥലത്തേക്ക് മാറ്റുന്നെങ്കിൽ, ഇന്ന് ഈ മക്കൾ കടന്നു പോകുന്ന ആ ഭീതിപ്പെടുത്തുന്ന പ്രതിസന്ധികൾ ദൈവം മാറ്റേണ്ടതിനെ മാറ്റണമേ. ഇവർക്ക് മുന്നിൽ നിൽക്കുന്ന ചെങ്കടലിനെ ദൈവം വിഭാഗിച്ചവരെ നടത്തണമേ. യേശുവിന്റെ നാമത്തിൽ എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. ദൈവികമായ ഒരു ശുഭത ഇവരിൽ വെളിപ്പെട്ടു വരട്ടെ. അത്ഭുതങ്ങൾ നടക്കട്ടെ. കർത്താവെ, ഭീതിപ്പെടുത്തുന്ന സംഭവങ്ങളും വാർത്തകളും കർത്താവെ ആകുലപ്പെടുന്ന ചിന്തകളെല്ലാം മാറിപ്പോകട്ടെ. ദൈവം അതിര് വെച്ചിട്ടുണ്ട്. കർത്താവ്, നീ അതിര് വെച്ചിട്ടുണ്ട്, ഞങ്ങളത് വിശ്വസിക്കുന്നു. ആമേൻ. നിന്റെ മക്കളെ തൊടത്തില്ല. ധൈര്യത്തോടെ ഉറപ്പിച്ചു നിർത്തണം, സംരക്ഷിക്കണം, ദൂതന്മാരുടെ കാവലയക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിശ്ചയിച്ചിരിക്കുന്നു. അവന്റെ അതിര് കടക്കാൻ ഒരു ശക്തിക്കും ദൈവം, ഒരു ശത്രുവിനും ദൈവം അനുവദിക്കത്തില്ല. നിങ്ങളുടെ കൂടെ കർത്താവുണ്ട്. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ എല്ലാ ദിവസത്തെയും പോലെ പുതിയ കുറച്ചു പേർക്കൂടെ നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a lovely day.